ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് അമൽനാഥ്. എന്റെ യൂട്യൂബ് ചാനലായ എനർജി ലവ് ബ്ലിസ് കോൺഷ്യസ്നെസ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ മനസ്സും ഹൃദയവും ആഗ്രഹിക്കുന്നത് ഒരേ കാര്യങ്ങളാണോ, അതോ രണ്ടും രണ്ട് വഴിക്കാണോ സഞ്ചരിക്കുന്നത്? നമ്മൾ പലപ്പോഴും സ്വയം ചോദിക്കുന്നൊരു ചോദ്യമാണത്. ഈയൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് കണ്ടെത്താൻ പോകുന്നത്. അപ്പോ ആ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് ആദ്യം മനസ്സിന്റെ ലോകത്തേക്കൊന്ന് പോയി നോക്കാം. എന്താണ് അതിന്റെ ഒരു രീതി, അതിന്റെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിച്ചാ ഒരു കാര്യം മനസ്സിലാകും. നമ്മുടെ മനസ്സ് പലപ്പോഴും കള്ളങ്ങളോടും ചതിയോടും വഞ്ചനയോടുമൊക്കെ ഒരു കോംപ്രമൈസിന് തയ്യാറാണ്, അല്ലേ? അതിന് പ്രധാനമെന്താ? പണം, സ്വത്ത്, അധികാരം, പിന്നെ പുറമേ കാണുന്ന സൗന്ദര്യം. മനസ്സെപ്പോഴും ഈ ഉപരിപ്ലവമായ കാര്യങ്ങളിലിങ്ങനെ കുടുങ്ങിക്കിടക്കും. അതിന്റെ അപ്പുറത്തുള്ള ആഴത്തിലുള്ള അർത്ഥങ്ങളൊന്നും കാണാൻ അതിന് സാധിക്കില്ല. ഇങ്ങനെ മനസ്സിന്റെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പോയാല് നമുക്ക് ഒരു ഔട്ടർ സെറ്റിൽമെന്റ് കിട്ടും. അതായത് പുറമേക്ക് കാണിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. ഒരു നല്ല വീട്, അടിപൊളിയൊരു കാറ്, സമൂഹത്തിലൊരു വിലയൊക്കെ. പക്ഷേ ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഇതുകൊണ്ടൊന്നും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലെ ആ അസ്വസ്ഥതകൾ മാറുന്നില്ല. അപ്പോ മനസ്സിന്റെ കാര്യം അതാണ്. ഇനി നമുക്ക് ഹൃദയത്തിലേക്ക് വരാം. ഹൃദയം ശരിക്കും എന്താണ് തേടുന്നത്? മനസ്സിന്റെ ലോകത്തിൽ നിന്ന് ഇത് എത്രത്തോളം വ്യത്യാസപ്പെട്ടിരിക്കുന്നു? നമുക്ക് നോക്കാം. ഹൃദയം പക്ഷേ അങ്ങനെയല്ല. അതിന് ഈ വ്യാജമായ കാര്യങ്ങളിലൊന്നും ഒട്ടും തൃപ്തി വരില്ല. അതിനെപ്പോഴും വേണ്ടത് യഥാർത്ഥവും സത്യസന്ധവുമായ അനുഭവങ്ങളാണ്. സമാധാനം, സ്നേഹം, സ്വാതന്ത്ര്യം, പിന്നെ ജ്ഞാനവും നിശബ്ദതയുമൊക്കെ. ഇതൊക്കെയാണ് ഹൃദയം ആഴത്തിൽ തേടുന്നത്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം ഇതാണ്. നിങ്ങൾ എത്ര വലിയ കോടീശ്വരനായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് അധികാരം കയ്യിലുള്ള ആളായിക്കോട്ടെ, നിങ്ങളുടെ ഹൃദയത്തിന്റെ ഈ ആഗ്രഹങ്ങൾ നിറവേറുന്നതുവരെ നിങ്ങൾ ഉള്ളിന്റെ ഉള്ളിൽ അസ്വസ്ഥനായിരിക്കും. അതിലൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഹൃദയം എപ്പോഴും തേടുന്നത് ഒരു ഇന്നർ സെറ്റിൽമെന്റാണ്. അതായത് ഉള്ളിൽ നിന്ന് വരുന്നൊരു സംതൃപ്തി. ഇത് പുറമേയുള്ള ലോകത്തുനിന്ന് എത്ര പണം കൊടുത്താലും നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ല. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഈ മനസ്സും ഹൃദയവും തമ്മിലുള്ള ഒരു വടംവലിയില്ലേ, അതൊന്ന് പരിഹരിച്ച് എങ്ങനെ നമുക്ക് യഥാർത്ഥ സമാധാനം കണ്ടെത്താൻ പറ്റും? അതിന് ചില വഴികളുണ്ട്. ഒന്നാമത്തെ കാര്യം, മനസ്സ് തരുന്ന താൽക്കാലിക നേട്ടങ്ങളിൽ അങ്ങ് വിശ്വസിക്കരുത്. രണ്ടാമതായി, നമ്മുടെ ഉള്ളിലൊരു ശൂന്യതയുണ്ടല്ലേ, അത് നികത്താൻ വേണ്ടി ഹൃദയം എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. മൂന്നാമതായി, ആന്തരികമായ ആഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടത് ചെയ്യുക. അപ്പം മാത്രമേ നമുക്ക് ഒരു മോചനവും യഥാർത്ഥ സംതൃപ്തിയും കിട്ടുകയുള്ളൂ.
ഈയൊരു വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വളരെ മനോഹരമായ ഒരു ഉദാഹരണമുണ്ട്. അതായത് മനസ്സ് എന്ന് പറയുന്നത് ഒരു കവറിന്റെ പുറമേയുള്ള ഭംഗി കണ്ട് അതിൽ ആകൃഷ്ടനാകുന്ന ഒരാളെപ്പോലെയാണ്. എന്നാൽ ഹൃദയം എന്താ ആഗ്രഹിക്കുന്നത്? ആ കവറിനുള്ളിലെ കത്തിലെ സന്ദേശമാണ്. ഇവിടെയാണ് ആ വ്യത്യാസം നമുക്ക് ശരിക്കും വ്യക്തമാകുന്നത്. കണ്ടില്ലേ, മനസ്സെപ്പോഴും പുറമേയുള്ള തിളക്കത്തിൽ കുടുങ്ങി നിൽക്കും. പക്ഷെ ഹൃദയം ഉള്ളിലെ അർത്ഥമാണ് തേടുന്നത്. ഒന്ന് ഉപരിപ്ലവമാണെങ്കിൽ മറ്റൊന്ന് വളരെ ആഴത്തിലുള്ളതാണ്. അപ്പോ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ എവിടെയാണ് എത്തുന്നത്? എന്താണ് ഇതിൽ നിന്ന് നമുക്ക് കൊണ്ടുപോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാഠം? ചുരുക്കി പറഞ്ഞാൽ, നമ്മൾ എത്രയൊക്കെ സമ്പാദിച്ചാലും പുറമേ എന്തു വലിയ സ്റ്റാറ്റസിലെത്തിയാലും നമ്മുടെ ഹൃദയം ആഗ്രഹിക്കുന്ന ആ സത്യസന്ധമായ ജെനുവിനായ കാര്യങ്ങൾ കിട്ടാതെ നമുക്കൊരിക്കലും സമാധാനമായിരിക്കാൻ കഴിയില്ല. പുറമേ കാണുന്ന തിളക്കം കണ്ട് നിങ്ങളുടെ മനസ്സ് ഒരു പക്ഷെ സന്തോഷിച്ചേക്കാം. പക്ഷേ ഉള്ളിന്റെയുള്ളിൽ ആ യഥാർത്ഥ സ്നേഹവും സമാധാനവും ലഭിക്കാതെ നിങ്ങളുടെ ഹൃദയം ഒരിക്കലും തൃപ്തിപ്പെടില്ല, ഒരിക്കലും. അതുകൊണ്ട് ഈ പുറമേയുള്ള ലോകത്തിനു വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ ഇടയ്ക്കെങ്കിലുമൊന്ന് കണ്ണുകളടച്ച് നിങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് നോക്കണം. അത് നിശബ്ദമായി നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടാകും. ആ ആഗ്രഹങ്ങളെ ദയവായി അവഗണിക്കരുത്. കാരണം അവിടെയാണ്, അതിലാണ് നിങ്ങളുടെ യഥാർത്ഥ സന്തോഷം ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോ ഈ ഒരു ചർച്ചയുടെ ഗുണപാഠം ഇതാണ്: മനസ്സ് നൽകുന്ന പുറമേയുള്ള സൗകര്യങ്ങൾ നിങ്ങളെ ഒരുപക്ഷെ ഒരു വലിയ സമ്പന്നനാക്കിയേക്കാം. പക്ഷേ ഹൃദയം തേടുന്ന ആ ആന്തരികമായ സമാധാനം മാത്രമേ നിങ്ങളെ ഒരു പൂർണ്ണ മനുഷ്യനാക്കുകയുള്ളൂ. ഇത്രയും നേരം ഇത് കേട്ടിരുന്ന എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്നും നന്ദി. എല്ലാവർക്കും ദൈവത്തിന്റെ അനുഗ്രഹമുണ്ടാകട്ടെ.